Hi hello. അപ്പോൾ നമ്മളിവിടെ പാട്ട് മഹോത്സവം നടക്കുകയാണ്. ഇത് കുന്നരു അണീക്കര അവിടെയാണ് കാഴ്ച വരുന്നത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും ഒരുവിധ ആൾക്കാരൊക്കെ വന്നിരുന്നു. പിന്നെ കാഴ്ച എത്താറായിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും, രണ്ട് അണീക്കര അമ്പലമുണ്ട്. ഒന്ന് കുഞ്ഞിമംഗലമാണ്. അപ്പം ഇത് കുന്നരൂത്തെ അണീക്കരയാണ്. അത് വേറെ ദിവസം ഉണ്ടാവും. അപ്പം ആദ്യം തന്നെ ചെണ്ടമേളമൊക്കെ ആയിരുന്നു. പിന്നെ കുട, എല്ലാവരും പെണ്ണുങ്ങളൊക്കെ കുടയൊക്കെ എടുത്ത് പോയി. പിന്നെ ഇത് മിക്ക കാഴ്ചയിലും ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ trending അല്ലേ ഈ അമ്പിളിച്ചേട്ടന്റെയും സിനിമ നടന്മാരൊക്കെ രൂപങ്ങളിങ്ങനെ കെട്ടിയിട്ട് നടക്കുക. മോഹൻലാൽ, ജഗതി ചേട്ടൻ, ഫഹദ് ഫാസിൽ, അങ്ങനെയൊക്കെ. പിന്നെ കരടിയൊക്കെ ഉണ്ടായിരുന്നു. കരടി അങ്ങനെയൊക്കെ കുട്ടികളെയൊക്കെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ എനിക്കിതിനെ ഭയങ്കര പേടിയാണ്. ഞാൻ പേടിച്ച് കരയുമായിരുന്നു. പേടിച്ച് ആ ഭാഗത്തേക്കേ പോകാറില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ ഇതെന്തോ കണ്ണൊക്കെ വെട്ടിത്തിളങ്ങുന്ന കോഴിയൊക്കെയാണെന്ന് തോന്നുന്നു. കോഴിയോ എന്തോ പക്ഷിയൊക്കെയാണ്. ഇതാണ് കരിങ്കാളി. കരിങ്കാളി എന്ന് തന്നെ എന്തോന്നും പറയുമോ എനിക്കറിയത്തില്ല, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഒരു കളിക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇതാ ജംഗ്ഷനിൽ തന്നെ ആയതുകൊണ്ട് നമ്മളെ മുന്നിൽ നിന്ന് കുറേ നേരം കളിച്ചു. പിന്നെ ബാൻഡുകാരൊക്കെ ഉണ്ട്. ബാൻഡ് രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. ബാൻഡെല്ലാം മുട്ടി ചെവിയെല്ലാം അടഞ്ഞിട്ടുണ്ടായിരുന്നു. ചെവിയൊന്നും കേൾക്കുന്നുണ്ടായിട്ട് പിന്നെ ഭയങ്കര സൗണ്ടായിരുന്നു. ഇങ്ങനെ നെഞ്ഞത്ത് നല്ല ഇടിക്കുന്നുണ്ടായിരുന്നു, അത്രയും സൗണ്ടായിരുന്നു. പിന്നെ ഈ വരുന്നത് രാത്രി ഇരുട്ടത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ആ ലൈറ്റൊക്കെ വരുമ്പോൾ ഞാൻ കുറച്ച് ബ്രൈറ്റ്നസ് ഒക്കെ കുറച്ചിട്ട് എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരാ ഡാൻസ് കളിക്കുന്നതും ഓരോ ചുവട് വെക്കുന്നതൊക്കെ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളും കാണണമായിരുന്നു. പിന്നെ അവരോട് കമ്മിറ്റിക്കാരൊക്കെ ഇങ്ങനെ വേഗം നടക്ക് വേഗം നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്കും ഇല്ലേ ലിമിറ്റേഷൻസ് ഇങ്ങനെ നടക്കണ്ടേ അതൊക്കെ എടുത്തിട്ട്. ഈ സാധനം ആണുങ്ങളല്ലേ എടുക്കുക, ഈ മറ്റേ കുറേ ഇങ്ങനെ വർണ്ണ കടലാസെല്ലാം പറത്തിയിട്ട് അങ്ങനെയല്ലേ എടുക്കുക. പക്ഷെ ഇത് പെണ്ണുങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ എന്റെ ഏട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ മറ്റേ കടലാസൊക്കെ പറത്തിയിട്ടല്ലേ ഉണ്ടാവുക, അതിലൊന്നും ഉണ്ടായില്ല. എല്ലാം ഓരോ കാഴ്ചയിലുണ്ടാവുന്ന രൂപങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ വിചാരിക്കും അവർക്കും ഇങ്ങനെ റിസ്ക്കെല്ലാം ഇല്ലേ, ഓരോരോ അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ അതല്ല, എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ടും എവിടെ പോകുമ്പോൾ എടുത്തിട്ടും വ്യൂസൊന്നും കയറുന്നില്ല, വ്യൂസും ലൈക്കും. നിങ്ങൾക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ?
ഈ വ്യൂസൊന്നും കയറാത്തപ്പം ഞാൻ ഡൗൺ ആയി പോന്നു. അപ്പം എനിക്ക് വീഡിയോ ഇടാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇടാത്തിപ്പോൾ. അപ്പം ഒന്നോ രണ്ടോ ദിവസമൊക്കെ കൂടുമ്പോഴേ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ വ്യൂസൊന്നും കയറാത്തതുകൊണ്ട്. എല്ലാവരും ഒന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു എന്താ പറയുക ത്വര ഉണ്ടാവുമല്ലോ, അങ്ങനെയല്ലേ? അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുറേ theyyam രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഞ്ച് ആൾക്കാരായിട്ടാണ് ഉണ്ടായിരുന്നത്. എല്ലാവരെയും കണ്ടില്ലേ, നല്ലില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്കെടുക്കാൻ മടിയുണ്ടായിരുന്നു. എന്നാലും ഏട്ടൻ കൂടെയുള്ളതുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തതാണ്. നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവിടെ പോയത് ഞാനും ഏട്ടനും പിന്നെ എൻ്റെ ഒരു കസിനുണ്ട്. കസിനും അവിടെ തന്നെയുള്ളൊരു ചേച്ചിയുമാണ് പോയത്. നമ്മൾ രണ്ട് വണ്ടി ബൈക്കും എടുത്തിട്ടാണ് പോയത്. ആയുസിനെ കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് ബൈക്ക് പോവാലോ വെച്ചിട്ട്. പിന്നെ രാത്രിയല്ലേ, കാറെടുത്താൽ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഭയങ്കര തിരക്കായിരിക്കും. അതാണ്. ഇത് കണ്ട പൂച്ച, ആ രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് കാഴ്ചക്ക് പൂച്ച. നല്ല രസമുണ്ട് കിട്ടി. ആയുസും കൂടി വേണമായിരുന്നു, ഇല്ലാത്തതുകൊണ്ട് രസമുണ്ടായിട്ട. അവരിങ്ങനെ പിള്ളേരുടെ അടുത്തോട്ടൊക്കെ പോകുന്നുണ്ട്, ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആരാന്നൊന്നും തിരിയുന്നില്ല, വിഷ്ണു ആണെന്ന് തോന്നുന്നു. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടെ ഇതൊക്കെ ആരാന്ന്. പിന്നെ ഇത് കണ്ടിട്ട് തോന്നുന്നു ആമയും ഒക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ ഓരോ രൂപങ്ങളും. ഇത് മുരുകനൊക്കെയാണെന്ന് തോന്നുന്നു. എന്നിട്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു, വേൽമുരുക വേൽമുരുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു. അവരൊക്കെ ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ എഫക്റ്റ് ചെയ്യൂലേ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ മുന്നിൽ കുറേ ആൾ വന്നു നിന്നിട്ട് എനിക്കൊന്നും കാണുന്നുണ്ടായിട്ട്, പിന്നെ വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായിട്ട. പിന്നെ എങ്ങനെയൊക്കെയോ എടുത്തതാണ്. ഇത് ഏതോ ദേവിയൊക്കെയാണെന്ന് തോന്നുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് മുത്തപ്പനാണ്. മുത്തപ്പനും നായും പിന്നെ ഒരു ചെണ്ടോട്ടുന്ന ആളും പിന്നെ ഒരു പരികർമ്മിയാന്ന് തോന്നുന്നു. മുത്തപ്പൻ ഞാൻ കാഴ്ചയിൽ കാണുന്ന ആദ്യമായിട്ടാണ്. മുത്തപ്പൻ അങ്ങനെ ഉണ്ടാവില്ലെന്ന് തോന്നുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണം. നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടാ, അതിൻ്റെ ആ സൗണ്ടും ലൈറ്റെല്ലാം അടിച്ചിട്ട് എനിക്ക് എങ്ങനെയല്ലോ ഇതിൻ്റെ എല്ലാം മീത്ത കയറിയിട്ടില്ലാന്ന് എടുത്ത് ഏട്ടനൊക്കെ പിടിച്ചിട്ട് കണ്ണൊന്നും ലൈറ്റ് അടിച്ചിട്ട് കാണുന്നുണ്ടായിട്ട എങ്ങനെയല്ലോ വീഡിയോ എടുത്തു. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ആ വണ്ടിയുടെ താഴെയുള്ളവരെല്ലാം എങ്ങനെയാ ഡാൻസ് കളിക്കുന്നത്, ആ സൗണ്ടൊക്കെ കേട്ടിട്ട് നമുക്ക് ദൂരെ നിന്നിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അവരൊക്കെ എങ്ങനെയാണ് ഡാൻസ് കളിക്കുന്നത്? എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്കിതാണ്. ഇത്രയും ബാസിൽ ഈ സൗണ്ട് കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഇത്ര സൗണ്ടൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടാവലുണ്ടോ അറിയില്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും കുറേ മ്യൂസിക്കും ഡയലോഗെല്ലാം ആയിട്ട് മാസായിരുന്നു. പിന്നെ ഇപ്പം എല്ലായിടത്തും ഈ പാട്ട് മഹോത്സവം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. വേറെ എവിടെയൊക്കെയോ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെവിടെയൊക്കെയാണെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ അന്നേ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രാമന്തളിയാണ്. രാമന്തളി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം. അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇടാൻ സമയം കിട്ടിയില്ല. ഇപ്പം ഇങ്ങോട്ട് ടൈം ഉണ്ടെങ്കിൽ ഇടാന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ ഓഡിയോ ഒക്കെ ഇടാന്ന് വെച്ചതാണ് ഈ ബാസിൻ്റെ. പക്ഷേങ്കിലും സ്ട്രൈക്ക് വരുന്നതുകൊണ്ട് പറ്റൂല. ഇതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എനിക്കിതാണ്. ഭയങ്കര ബാസായിരുന്നു. ഒരുപാട് പേര് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ലൈറ്റും ബാസും മ്യൂസിക്കൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. എനിക്കും അതിൻ്റെ പുറകെയൊക്കെ തുള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് വന്നതുകൊണ്ട് അധികം നേരം നിന്നില്ല. നല്ല ആളുണ്ടായിരുന്നു. തിരിച്ചു പോരാൻ നേരത്ത് ഭയങ്കര ബ്ലോക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.